Galaxy Samsung Galaxy S twenty five Ultra one T B unbox ചെയ്യുക മാത്രമല്ല, ഇനി എൻ്റെ വീഡിയോസിനൊക്കെ ഈ ഫോണായിരിക്കും ഞാൻ യൂസ് ചെയ്യുക. കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും മക്കളും മരുമക്കളും നാട്ടുകാരൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിൽ അന്നൊരു ട്വൻറ്റി ടു അൾട്രാ ചെയ്തിരുന്നു. ഇതേ ഒരു ദുബായ് പീസ്, ഫ്രഷ് പീസ് തുറക്കുകയാണ്, അൺബോക്സ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഒരു കിടിലം സ്റ്റാൻഡ് നേരെ ചൈനയിൽ നിന്ന് കൊടുക്കുന്ന ഒരു ഹെവി ഡ്യൂട്ടി സ്റ്റാൻഡ് ഇതിലാണ് ഇനി നമ്മൾ എടുക്കാൻ പോണത്. അതുകൊണ്ടൊരു പ്രൊഫഷണൽ ക്യാമറേനേക്കാളും ക്വാളിറ്റിയോടെ ഇനി വീഡിയോ എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫീച്ചേഴ്സാണ് പറയാൻ പോണത്. നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോണു. ഈസിയാണ്, കട്ട് ചെയ്തൊക്കെ കേട്ടോ. കാരണം ദുബായിൽ നിന്ന് തന്നെ ഇതിൻ്റെ മെയിലൊക്കെ I D കൊടുത്ത് നമ്മളെ സ്വന്തം പേരിൽ തന്നെയാണ് അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ശബാഷ്, ടൈറ്റാനിയം ബ്ലാക്ക് കേട്ടോ, പല കളറിലും ഉണ്ട്. ഇത് ടൈറ്റാനിയം ബ്ലാക്ക് സിമ്പിളാണ്. ഇപ്പോൾ ചാർജറോ അഡീഷണലോ ഒരു കേബിളും നത്തിങ്. ഒരു പെട്ടിയിലിട്ട് കണ്ടേ സാംസങ് എടുത്ത് തരികയാണ് ഇപ്പോൾ. വേറെ ഒന്നുമില്ല. പണ്ടൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു ഒരു ഫോണിൻ്റെ കൂടെ. നച്ച് വലിപ്പമുള്ള touch six point nine inch display ആണിത്. ആറ് പോയിൻറ്റ് ഒൻപത് ഇഞ്ച് അത്യാവശ്യം ഉണ്ട്, വലിപ്പമുണ്ട്. കാരണം വീഡിയോ ഒക്കെ ഒന്ന് നന്നായി കാണാനും എടുത്ത പിക്ചറൊക്കെ ഒന്ന് സൂം ചെയ്ത് നോക്കണമെങ്കിലും ഇത് വേണം കേട്ടോ. ഗൊറില്ല ഗ്ലാസ് തന്നെയാണ് ഫ്രണ്ടും ബാക്കും. ഓഫ്, ക്യാമറ ഒരു രക്ഷയില്ല കേട്ടോ. ക്യാമറ എത്ര മെഗാ പിക്സലാണ് നിങ്ങൾ? ഇരുന്നൂറ് മെഗാ പിക്സൽ ക്യാമറ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാർക്കറ്റിൽ ഇറങ്ങിയ ടോപ്പ്. അത് നിങ്ങൾ അതിൻ്റെ റിവ്യൂ ഒന്ന് നോക്കിയാൽ മതി, ബാക്കിയൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയാലോ Galaxy Ultra one T B memory Intel. ഇനി എന്തിനാ ഒരു അഡീഷണൽ മെമ്മറി? പിന്നെ അതേടെ ഒപ്പം തന്നെ പന്ത്രണ്ട് മെഗാ പിന്നെ റാമും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലാണ് ഇത് ലോഞ്ച് ചെയ്യണത്. മീൻസ് ജാനുവരി ലോഞ്ച് ചെയ്തെങ്കിലും ഫെബ്രുവരിയാണ് നമ്മുടെ കൈകളിൽ എത്തുന്നത്. പിന്നെ പന്ത്രണ്ട് G B RAM, one T B memory, ഇരുന്നൂറ് മെഗാ പിക്സൽ വന്നിട്ട്. പിന്നെ ഫ്രണ്ട് ക്യാമറ, ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ ഫ്രണ്ട് ക്യാമറ ഭയങ്കര സംഭവമാണ്. കാരണം നമുക്ക് ഇങ്ങനെ തന്നെ വീഡിയോ എടുത്തിട്ട് പോകാം. തിരിക്കാൻ പോകുമ്പോൾ നമുക്ക് വേറൊരാൾ വേണമല്ലോ സെൽഫി ആയിട്ട് വീഡിയോ എടുക്കാൻ. ഫോർ കെ റെസൊല്യൂഷനിൽ നമുക്ക് ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്തിട്ട് അടിപൊളി ക്വാളിറ്റി ഫോർ കെ വീഡിയോ എടുക്കാൻ ഈ ക്യാമറൻ്റെ ആവശ്യമില്ല. ഇത് സൂം ചെയ്യാൻ ദൂരെയുള്ളതൊക്കെ നന്നായി കാണാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ അഞ്ഞൂ അയ്യായിരം എച്ച് ആണ് ഇതിൻ്റെ ബാറ്ററി, അഥവാ പതിനെട്ട് വാട്ട്സ്. ഇനി എല്ലാവരും വാട്ട്സിൽ പറയണം. ബാറ്ററി എന്ന് ചോദിച്ചാൽ എം എച്ച് ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല. ഇനി പറയാം പതിനെട്ട് വാട്ട്സാണ് ഇതിൻ്റെ ബാറ്ററി. പിന്നെ ഫാസ്റ്റ് ചാർജർ നാൽപ്പത്തഞ്ച് what, forty five വാട്ടാണ് fast charger. അപ്പോൾ നാൽപ്പത്തെട്ട് വാട്ട്സ്, നാൽപ്പത്തഞ്ച് വാട്ട്സ് ഇതിൻ്റെ ചാർജറെങ്കിൽ പതിനെട്ട് വാട്ട്സാണ് ഇത് നിറയാനെങ്കിൽ അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടാണല്ലോ നാൽപ്പത്തഞ്ച് വാട്ട് കയറുന്നത്. അപ്പോൾ അരമണിക്കൂറും വേണ്ടല്ലേ? അപ്പോൾ എത്ര വേണ്ടത്? പതിനെട്ട് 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 മൂന്നിലൊന്ന് ഏകദേശം അരമണിക്കൂറിൻ്റെ താഴെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോട് നമുക്ക് ഫുള്ളാക്കാൻ അർത്ഥം. പതിനെട്ട് വയർലെസ് ചാർജർ പതിനഞ്ചേ ഉള്ളൂ, ഒരിക്കലും നാൽപ്പത്തഞ്ച് കിട്ടില്ല. വാങ്ങുമ്പോൾ തന്നെ ചോദിച്ച് മേടിക്കുക വയർലെസ് ചാർജർ എത്ര ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സി പി യു ആണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചത്. കാരണം സാധാരണ ഒരു കമ്പ്യൂട്ടർ മേടിക്കുമ്പോഴൊക്കെ എൻ്റെ ആദ്യത്തെ ആദ്യ കാലങ്ങളിലൊക്കെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് മുതൽ കമ്പ്യൂട്ടർ മേഖലയിൽ ഞാനുണ്ട്. ആ സമയത്തൊക്കെ ഇങ്ങനെ വരും. ഇപ്പം അന്നൊക്കെ പറയും Pentium two eight six, three eight six, four eight six ഇങ്ങനെ പറയാറുള്ള പോലെ ഇതിൻ്റെ C P U octa core പ്രോസസ്സറാണ്. എട്ട് പ്രോസസ്സർ അറ്റ് എ ടൈം പ്രവർത്തിക്കുന്ന സൂപ്പർ ഫാസ്റ്റ് പ്രോസസ്സറാണ് ഇതിൻ്റെ സി പി യു.
ഒരു ഹാങ് ആവുക, എത്ര ലോഡാണ് കൊടുത്താലും പുള്ളിക്കാരൻ വലിയൊരു കമ്പ്യൂട്ടർ പോലെ വലിയ ലാപ്ടോപ്പിനെക്കാളും പെർഫോമൻസ് കിട്ടുമെന്നൊക്കെയാണ് കമ്പനി പറയുന്നത്. പിന്നെ ഇ സിമ്മും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് സിം അറ്റ് എ ടൈം, രണ്ട് ഇ സിം ആവാം, രണ്ട് നാനോ സിം ആവാം, അല്ലെങ്കിൽ ഒരു ഇ സിം ഒരു നാനോ സിം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചർ. പിന്നെ എവിടെ ഉണ്ടാക്കിയതെന്നല്ലേ, മെയ്ഡ് ഇൻ വിയറ്റ്നാമാണ്. ഇന്ത്യ ഉണ്ടാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇന്ത്യ അവിടെ ദുബായിൽ നിന്ന് കിട്ടിയില്ല എന്ന് എനിക്കറിയില്ല. ഒന്ന് ചോദിച്ച് മേടിക്കായിരുന്നു അല്ലേ. അപ്പോൾ മെയ്ഡ് ഇൻ വിയറ്റ്നാം, ഈ കാശ് അങ്ങോട്ട് പോയല്ലേ, ഇന്ത്യക്ക് വന്നില്ല. സാറില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ഇന്ത്യയായിട്ട് വാങ്ങിക്കാം. പിന്നെ അതാ അടിപൊളി ഒരു പ്രൊട്ടക്ടറൊക്കെ വെച്ചിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കമ്പനി. ഇത് സ്ക്രീനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ കയ്യും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോണ്. ആ ഇത് കുറച്ച് നല്ല സാധനമാണല്ലോ. അതൊരു ഒരു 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 നല്ലൊരു സുഖമുണ്ട് എടുക്കുമ്പോൾ. ഐ ഇത് ഒഴിവാക്കാൻ തോന്നണില്ല. ഓ, അപ്പം ഇനി ഓണാക്കണം, അടുത്തതായിട്ട് ഓണാക്കണം. കാരണം ദുബായിൽ നിന്ന് തന്നെ നമ്മുടെ മെയിൽ I D ഒക്കെ വെച്ചിട്ടാണ് ഇത് അവർ തന്നിട്ടുള്ളത്. ആ കയ്യിൽ നിന്ന് വീണാ പോയി മക്കളെ, സാരില്ല കേട്ടോ. വൺ ഇയർ എൽ സി ഡിയോട് കൂടി ഗ്യാരണ്ടി, രണ്ടാമത്തെ വർഷം എക്സ്റ്റൻഡഡ് വാറണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം ചെയ്യും. ചെയ്തിട്ടില്ലല്ലോ, ഇപ്പം ചെയ്യും, ഇപ്പം ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം അറുപത് ദിവസത്തിനുള്ളിൽ, രണ്ട് മാസത്തിനുള്ളിൽ ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ ഒരു ഫോൺ മേടിച്ചിട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞു എൻ്റെ അടുത്ത് പൊട്ടി ദുബായിക്ക് അയച്ചു, പുതിയത് അവർ മാറ്റി തന്നു. എന്തായാലും നമ്മളെ കയ്യിൽ നിന്ന് വീഴും, പൊട്ടും. അപ്പോൾ ഒരു കൊല്ലം കമ്പനി ഗ്യാരണ്ടി ഉണ്ടാവും. എൽ സി ഡിക്കും കൂടി ഗ്യാരണ്ടി ഉള്ള ആ ഇൻഷുറൻസോട് കൂടിയാണ് നമുക്കിത് തരുന്നത്. രണ്ടാമത്തെ വർഷം അത് എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ട് കൊല്ലമൊക്കെ ഓടിയാൽ മതി. പ്രൈസ് കേൾക്കണ്ട നിങ്ങൾക്ക്. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് പ്രൈസ് ഓൺലൈനിൽ കാണുന്നത് ഒന്ന് അറുപത്തേഴ് കാണുന്നുണ്ട്, ഒന്ന് അമ്പത് സംതിങ് കാണുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യ ഇന്ന് മാർക്കറ്റ് പ്രൈസ് ഇതിന് ഓൺലൈനിൽ കാണുന്നുണ്ട് സാംസങ്ങിൻ്റെ ഒറിജിനൽ സൈറ്റിൽ. ബാക്കിയുള്ളത് നിങ്ങൾക്കറിയാം. ദുബായിൽ എനിക്ക് തോന്നുന്നു അത്ര വരില്ല, ഒരു കുറച്ചൊരു പത്ത് റുപ്യ പതിനഞ്ച് റുപ്യയുടെ വ്യത്യാസം ഉണ്ടാവും തോന്നുന്നു. എനിവേ കൃത്യമായ പ്രൈസ് ഒന്നും നോക്കിയിട്ടില്ല. ഇനി ഇങ്ങനെ തന്നെ ഇട്ടിട്ടുള്ളത്. ആ ഓക്കെ, ഇതാ സ്റ്റാർട്ടായി. നമ്മുടെ ഫോൺ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ആദ്യം നോക്കുന്നത് നമ്മുടെ ക്യാമറകളല്ലേ, ഉറപ്പല്ലേ. ഞാനൊരു ക്യാമറേനെ വന്നെടുത്തിട്ട് ഇതെന്താണ് പറഞ്ഞത്, ടേൺ your important location. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ തേങ്ങ വല്ലതും ഉണ്ടാവണം തെങ്ങുമ്മൽ നോക്കട്ടെ. ഏ തെങ്ങിലെ തേങ്ങ. ആ പിന്നല്ലാതെ വേറെന്താ ഒരു സാധനം ഈ മരത്തുമ്മ കായ്ച്ചിക്കുന്നുണ്ടല്ലോ, അതെന്താണാവോ? ഏ എന്താണോ തെങ്ങുമ്മൽ തേങ്ങ ഉണ്ടാ നോക്കാം, അതിൻ്റെ ഉള്ളിൽ കൂടി തേങ്ങയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നേരിട്ടുള്ള ഒന്നും കാണുന്നില്ലല്ലോ. ഏതായാലും ക്യാമറ ഒരു രക്ഷയില്ല എന്ന കാര്യത്തിൽ മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലെ മാങ്ങയൊക്കെ കാണാം കേട്ടോ. ഇതുവഴി നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അടുത്തൊരു എപ്പിസോഡിലൂടെ നമ്മളെ റിയൽ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ്, അടിപൊളി സ്റ്റാൻഡ്. ഈ സ്റ്റാൻഡിൽ വെക്കുന്നതിന് മുൻപ് ഇതിന് ക്രാച്ചൊന്നും വീഴാതിരിക്കാനൊക്കെ ഇവിടെ സംഭവമുണ്ട്. നല്ലൊരു മെറ്റൽ സാധനം കേട്ടോ, ഒരു യൂണിവേഴ്സൽ സാധനം. ഇത് കണ്ടാൽ തന്നെ അറിയാം ഉണ്ടോ, ഒരു സൂപ്പർ സാധനം. അതിൻ്റെ ഇതുണ്ട്, കർവൊക്കെ ഉണ്ട്, മീൻസ് ബാലൻസ് നോക്കാനുള്ള മെർക്കുറി സെൻസറൊക്കെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് ഒരു ഒരു സെൽഫ് സ്റ്റിക്കായിട്ടും ഉപയോഗിക്കാം, ഒരു ചെറിയൊരു ട്രൈപ്പോഡായിട്ടൊക്കെ അങ്ങ് ഉപയോഗിക്കാം നമുക്ക്. ഇതിലിങ്ങനെ വെക്കുന്നതിന് മുമ്പ് എനിക്കിങ്ങനെ ഇതാ ഈ എഡ്ജിലൊക്കെ വല്ല ക്രാച്ച് വരുമോ എന്ന് നല്ലൊരു കേസ് വേണം എന്നുള്ളതാണ് അടുത്തത്. ഇതാ ഒരു കേസാണ് ഞാൻ unboxing ചെയ്യുന്നത്. അതൊരു രസകരമായ ഒരു എസ് ട്വൻറ്റി ഫൈവിൻ്റെ ഒരു കേസ്. ഇതിൻ്റെ കൂടെ തന്നൊന്നല്ല കേട്ടോ, അത് എക്സ്ട്രാ മേടിച്ചാണ്. ആയിരത്തി സംതിങ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ എന്തോ ഉണ്ട് ഈ കേസ് മാത്രം നമ്മൾ എക്സ്ട്രാ മേടിച്ചാണ്. അതോടൊപ്പം വേണ്ട ഏ ഇതിലത് നിൽക്കും. പിന്നെ മാഗ്നറ്റ് സെൻസർ, അതോടൊപ്പം തന്നെ ചാർജിങ് പോയിൻറ്റ് കറക്റ്റായിട്ട് നമുക്ക് വയർലെസ് ചാർജറൊക്കെ കറക്റ്റ് ആവുകയാണെങ്കിൽ ഈ ഒരു സാധനം വേണം. എനിക്ക് എവിടെ വെക്കുക നമ്മൾ അല്ലേ? ഓക്കെ ഓക്കെ, വാവ് വാവ്, ആ ശബാഷ്. ഏ ഒരു സമാധാനം എപ്പോഴാണ് കിട്ടുക. കാരണം എന്താ വെച്ചാലേ എങ്ങാനും ഒന്ന് ഇപ്പം കയ്യിൽ നിന്ന് വീണാലുള്ള ഒരു സങ്കടം, എന്തായാലും ഫോണ് കയ്യിൽ നിന്ന് വീഴും. അങ്ങനെ വീഴാതിരിക്കാൻ ഇപ്പോൾ ഒരു നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്ക് അല്ലേ? ഇനി ഇതെല്ലാം ഇങ്ങനെ പിടിക്കല്ലേ, പ്രശ്നമൊന്നുമില്ല, അതെല്ലാം സേഫ് അല്ല. അപ്പോൾ ഒരു കവർ ഇങ്ങനെ ഇറക്കില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ പിടിക്കാനല്ല, ഇതിങ്ങനെയൊക്കെ വെച്ചിട്ട് ഇതണ്ട ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ കാണുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം. ഇത് ഇവിടെ എന്ത് രസമായിട്ട് ഇപ്പോൾ നമുക്ക് ഇരിക്കുന്നുണ്ട് അല്ലേ? ഗാലറിയിൽ എന്താണ് ഓഫീസിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ് അവിടെ. എന്തായാലും ഈ ഒരു സ്റ്റാൻഡിലും കൂടി കണ്ട് വെച്ചാൽ പരിപാടി നമ്മളത് അവസാനിച്ചു. കേസോട് കൂടെ എനിക്കിതിലിങ്ങനെ വെക്കണം. ഓക്കേ, ഓ നമ്മുടെ പരിപാടി ആയിട്ടുണ്ട്. ചണ്ടടേ, ഇതിലിനി ഒരുപാട് സംഭവങ്ങൾ ഇതിലിതുണ്ട് കേട്ടാ. വേണ്ട വേണ്ട, രണ്ടടേ. ഏ ഇങ്ങനെയായിട്ടുണ്ട്. നമുക്കാവാം പല ആംഗിളിലും നമുക്കിത് തിരിക്കുക വളയ്ക്കുക ഒക്കെ ചെയ്യാം. ഇതിന് കൂടുതൽ ഫ്ലാഷ് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് യൂണിറ്റ് ഇതിലുണ്ട്. ഏഹ് ഇതൊക്കെ ചൈനന്ന് വന്നതാണ്. എനിവേ, അടുത്ത നമ്മുടെ നല്ല പരിപാടികൾ അടുത്ത ഈ ഒരു ക്യാമറയിലൂടെ അടുത്ത എൻ്റെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ താഴെ ചേർത്തോളൂ. ഇങ്ങനെയും ഒരു unboxing.